വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
പിണറായി എത്തിയോ, അത് അത്ഭുതമെന്ന് പി വി അൻവറിന്റെ പരിഹാസം. അദ്ദേഹം ഇങ്ങോട്ട് വരരുതെന്നാണ് അവരുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തീരുമാനമെന്നും പരിഹാസം. പിണറായി എത്തിയ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം അമ്പെ പരാജയപ്പെട്ടതാണെന്നും സ്ഥാനാർത്ഥിയുടെ പോസ്റ്റുകളിലൊന്നും മുഖ്യമന്ത്രിയുടെ മുഖം താൻ കണ്ടില്ലെന്നും പി വി അൻവർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ കരുളായിയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അൻവർ.
പിണറായിസത്തിനെതിരെയും മറ്റു കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് പോരാട്ടം.
പിണറായി എത്തിയോ? അത് ഭയങ്കര അത്ഭുതമാണല്ലോ. കാരണം അദ്ദേഹം അങ്ങോട്ട് വരണ്ടെന്ന് ഇലക്ഷൻ കമ്മിറ്റി തീരുമാനമെടുത്തത്. നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും പിണറായിയും അവ മത്സരിച്ച തൃക്കാക്കരയായാലും പാലക്കാടായാലും എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രിയും സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ ഉണ്ടാവില്ല. ഇവിടെ ഒരൊറ്റ പോസ്റ്റർ ഞാൻ കാണുന്നില്ല. മുഖ്യമന്ത്രിയുടെ മുഖം കണ്ടാൽ വോട്ട് കിട്ടില്ല എന്ന് ആർക്കറിയാം? ഇടതുപക്ഷ മുന്നണിക്ക് അറിയാം. അതുകൊണ്ടല്ലേ. അപ്പൊ എനിക്ക് അത്ഭുതകരമാണ് അദ്ദേഹം വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ. ഭയങ്കര സംഭവമാണെന്നാലേ. അപ്പൊ അദ്ദേഹം അത് നമുക്ക് കാണാം.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.